40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി നവ്യ ബേക്കേഴ്സിന്റെ 45-ാമത് ഷോറൂം പ്രവർത്തനമാരംഭിച്ചു.
1984-ൽ വെറും 6 തൊഴിലാളികളുമായി തുടക്കം കുറിച്ച് ഇന്ന് 800-ൽ പരം തൊഴിലാളികളുമായി നീണ്ട 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കിയ നവ്യ ബേക്കേഴ്സിന്റെ 45-ാമത് ഷോറൂമാണ് ഇന്ന് കൊടുങ്ങല്ലൂർ വടക്കേ നടയിൽ പ്രവർത്തനം ആരംഭിച്ചത്.
നമ്മുടെ എല്ലാം കരഘോഷം ഏറ്റുവാങ്ങിക്കൊണ്ട് ശ്രീ ടി.കെ. ഗീത, ചെയർപേഴ്സൺ, കൊടുങ്ങല്ലൂർ നഗരസഭ, നാടമുറിച്ച് നവ്യ ബേക്ക് ഷോപ്പ് കൊടുങ്ങല്ലൂർ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നവ്യയുടെ ശീതൾ ചായയിലേക്ക്, അകത്തളങ്ങളിലേക്ക് സ്നേഹപരമായ സ്വാഗതം. എല്ലാവർക്കും ചായ, ഒപ്പം ഒരു സ്നാക്ക് ബോക്സും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
മാനേജിംഗ് ഡയറക്ടർ ബിജു ജോസഫ് സ്വാഗതം പറഞ്ഞു. 2018-ലും 2022-ലും കേരള സർക്കാരിന്റെ മികച്ച ക്ഷീര കർഷക അവാർഡും മികച്ച ചക്ക സംരംഭകനുള്ള അവാർഡും കരസ്ഥമാക്കിയിട്ടുണ്ടെന്ന് സ്വാഗത പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
അങ്ങനെ ഓരോ ഇൻഗ്രീഡിയൻസും ഏറ്റവും മികച്ചത്, ക്വാളിറ്റി ഉള്ളത്, ഏറ്റവും വൃത്തിയുള്ള സാഹചര്യത്തിൽ ഉണ്ടാക്കുന്നു. കേരളത്തിൽ ആദ്യമായി വൃത്തിയുടെ കാര്യത്തിൽ 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ കേരളത്തിലെ ആദ്യ ബേക്കറി നവ്യ ബേക്കറിയാണ്. വീണ്ടും രണ്ടാമത്തെ വർഷവും നമുക്ക് 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടി. ആകെ 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയത് ആകെ നമുക്കറിയാം ഒരു വർഷം മുമ്പ് ഒരു 5-10 5 സ്റ്റാർ ഹോട്ടലുകൾക്കാണ്. അതിൻ്റെ കൂടെയാണ് നവ്യ ബേക്കറിക്ക് കിട്ടിയത്. ഞാനിന്ന് പറഞ്ഞു വരുന്നത് 100% നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. ഞങ്ങൾ ഒരു പ്രിസർവേറ്റീവ് ചേർക്കുന്നില്ല. ആകെ ഉള്ളൊരു പ്രശ്നം നവ്യയുടെ പ്രോഡക്റ്റിന് ഷെൽഫ് ലൈഫ് കുറവായിരിക്കും എന്നുള്ളതാണ്. വാങ്ങുകയാണെങ്കിൽ കുറച്ച് വാങ്ങുക, ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. കാരണം കേടുവരാതിരിക്കാൻ വേണ്ടി ഒന്നും ചേർക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമുക്കറിയാം ഇന്ന് കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഏറ്റവും ഉപയോഗിക്കുന്ന പാല്. കേരളത്തിലെ ഭൂരിഭാഗവും പാല് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോവുക. അതുകൊണ്ടാണ് 7 വർഷം മുമ്പ് നവ്യ സ്വന്തമായിട്ട് ഫാം തുടങ്ങിയത്. ഏകദേശം 300 പശുക്കൾ ഇന്ന് ഞങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ട്. ആ പശുക്കളുടെ പാലാണ് ഈ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് ഉപയോഗിക്കുവാനായിട്ട് ഓരോ പ്രോഡക്റ്റ് ഉണ്ടാക്കുവാൻ ഞങ്ങൾ ഉപയോഗിക്കുക. ബാലൻസ് പാലാണ് കവറിലാക്കി നവ്യയുടെ ഔട്ട്ലെറ്റിലൂടെ വിൽക്കുക. അതായത് ഒരു ക്രീം എടുക്കാതെ, ഒരു പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാതെ 100% മെഷീൻ വെച്ച് കറന്ന് അപ്പം തന്നെ 4 ഡിഗ്രി ടെമ്പറേച്ചറിൽ തണുപ്പിച്ചാണ് പാല് നമ്മൾ വിൽക്കുന്നത്.
അതുപോലെ നമ്മൾ 100% സൈലേജ്, അതായത് ചോളം, കോൺ ഉൾപ്പെടെ കട്ട് ചെയ്ത് സൈലേജും പരുത്തിക്കുരും തേങ്ങാപ്പിണ്ണാക്കും മാത്രം കൊടുത്ത് പശുക്കളെ വളർത്തുന്നു. അതും കുട്ടികളെ വളർത്തി ഇവിടെ തന്നെ പുതിയ പശുക്കളാക്കി ആണ് നമ്മൾ ചെയ്യുക, അല്ലാതെ മറ്റ് സംസ്ഥാനങ്ങളിൽ കൊണ്ടുവന്നല്ല. കേരളത്തിലെ 2 പ്രാവശ്യം നമ്മുടെ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് 2 സംസ്ഥാന അവാർഡ്, മികച്ച ക്ഷീര കർഷകനുള്ള അവാർഡ് ഞങ്ങൾക്ക് ഈ നവ്യ ഫാമിന് കിട്ടിയിട്ടുണ്ട്.
കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ TK Geetha പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
6 ജോലിക്കാരുമായി തുടങ്ങിയ നവ്യ എന്ന സ്ഥാപനം ഇന്ന് 45ഓളം സ്ഥാപനങ്ങൾ തുടങ്ങുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ഥാപനത്തിന്റെ അണിയറ പ്രവർത്തകരുടെ വളരെയധികം പ്രയത്നം മൂലവും മറ്റുള്ളവരോടുള്ള ഇടപഴകലിന്റെ സ്നേഹപൂർവമായിട്ടുള്ള ഓരോ ഇടപെടലിന്റെയും ഭാഗമായിട്ട് തന്നെയാണ് ഇവർക്ക് ഇത്രയും വലിയ ഒരു ഉയർച്ച നേടാൻ സാധിച്ചത്. ഇനിയും ഈ സ്ഥാപനത്തിന് ഉയർച്ച നേടുവാനും ഇനിയും പുതിയ സ്ഥാപനങ്ങൾ തുറക്കുവാനും നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുവാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ നവ്യ ബേക്കറിയുടെ കൊടുങ്ങല്ലൂരിന്റെ ഈ സ്ഥാപനം കൊടുങ്ങല്ലൂരിന് ഒരു തിലകക്കുറിയായി മാറട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി സ്നേഹപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു.
മുഹമ്മദ് ബഷീർ ആദ്യ വിൽപ്പന നടത്തി. ഫാദർ റാഫേൽ പഞ്ഞിക്കാരൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പ്രതിപക്ഷ നേതാവ് TS Sajeevan, മുൻ municipal chairman KR Jaithran, bakery association അംഗം VR Preman എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ബിസിനസ് മേഖലയിലെ ഓരോ ബിസിനസ് മേഖല കൊടുങ്ങല്ലൂർ പ്രദേശത്ത് വരുമ്പോഴും അതിൻ്റെ പുരോഗമനം കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്കും ഈ പൊതുരംഗത്തും ഈ പ്രദേശമൊക്കെ തന്നെ അതിൻ്റെ ഗുണം അനുഭവിക്കുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് ഈ സന്തോഷമുണ്ട് ഈ ഒരു ബേക്കറി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതിൽ. 45-ാമത് ഷോറൂമാണ് ഇവരെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഭക്ഷണമാണ് ഇവര് പൊതുജനങ്ങൾക്ക് കൊടുക്കാൻ തയ്യാറായിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് വളരെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചു.
ഇത് 45-ാമത്തെ ഒരു സ്ഥാപനമാണ് നവ്യ ഗ്രൂപ്പിൻ്റെ. എന്ന് പറഞ്ഞാൽ 800-ൽ പരം തൊഴിലാളികൾ, ജീവനക്കാരുള്ള ഒരു വലിയ സ്ഥാപനമായി വളർന്ന് അതിൻ്റെ 45-ാമതൊരു ബ്രാഞ്ചാണ് നമ്മുടെ കൊടുങ്ങല്ലൂർ നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് ആരംഭിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമാണ്, അഭിമാനകരമാണ്.
ഒരു സ്ഥാപനം പുതുതായി വരിക, ഒരു പുതിയ സംരംഭം ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി വളരെ കൃത്യമായി ഞങ്ങൾക്ക് ദുഡ് കിട്ടും എന്ന് പറഞ്ഞാൽ ടാക്സ് കിട്ടും എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ബിജുവും അതുപോലെ പോളിയും അതിൻ്റെ കൃത്യമായ ടാക്സ് അടയ്ക്കും എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
2 ദിവസമോ 3 ദിവസമോ നമ്മളെ ബ്രെഡ് ബെന്നിൽ നിൽക്കുള്ളൂ, അധികം കൂടുതൽ നിൽക്കില്ല. അത് കളറും മറ്റൊക്കെ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാധനം ഒരു മാസം വരെ നിൽക്കാം. ഇത് നമ്മൾക്ക് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അതേപോലെ തന്നെ ഈ ഫുഡ് ഇവിടെ തയ്യാർ ചെയ്തിട്ടുള്ള പോളേട്ടനും എൻ്റെ ചേട്ടനായിട്ടുള്ള വലിയ പരിചയമുള്ള ചേട്ടനും വയ്യാത്തൊന്നും വന്നിട്ടില്ല. അവർ നല്ല രീതിയിൽ കൊണ്ടുപോകട്ടെ. കൊടുങ്ങല്ലൂരിലേക്ക് ആദ്യമായി പോളേട്ടൻ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇത് തുടങ്ങാൻ വേണ്ടി 3-4 മാസം മുമ്പ് എൻ്റെ അടുത്ത് വന്നിരുന്നു. അങ്ങനെ പോളേട്ടൻ വന്നു, ചാവി എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, പോളേട്ടൻ എന്തെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞ് ഞാനന്ന് പോയി. എന്നിട്ട് വന്നത് ഇന്നാണ്. പോളേട്ടന് ഫുൾ ഉത്തരവാദിത്തം കൊടുത്തിരുന്നു. പോളേട്ടനോടെ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അതെല്ലാത്തിനും ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കസ്റ്റമേഴ്സിന്റെയും സ്റ്റാഫിന്റെയും മാനേജ്മെന്റിന്റെയും കഠിനാധ്വാനത്തിന്റെയും സ്നേഹത്തിന്റെയും ഗുണമേന്മയുടെയും ഒത്തൊരുമയുടെയും യാത്രയിലൂടെയാണ് ഇന്നത്തെ ഈ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നതെന്ന് ഡയറക്ടർമാരായ പോളി ജോസഫും മേരി പോളിയും പറഞ്ഞു.
എല്ലാവർക്കും ഞങ്ങളുടെ ഉദ്ഘാടനം ചെയ്ത ചെയർപേഴ്സൺ, വാർഡ് മെമ്പർ, പ്രതിപക്ഷ നേതാവ്, ടീച്ചർ വികാരിച്ചൻ, ഞങ്ങളുടെ നല്ലവരായ നാട്ടുകാർ, ജീവനക്കാർ, കുടുംബാംഗങ്ങൾ, ഓട്ടോറിക്ഷ ജീവനക്കാർ, തൊഴിലാളികൾ, ഞങ്ങളുടെ കസ്റ്റമേഴ്സ്, എല്ലാവർക്കും, ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട്.
ഒരു കുഞ്ഞിന്റെ വളർച്ചയിൽ അമ്മയ്ക്കും അച്ഛനുമുള്ള പങ്കുപോലെ നവ്യയുടെ ഓരോ ചുവടുവയ്പിനും നിങ്ങൾ ഓരോരുത്തരും നൽകിയ പിന്തുണയ്ക്കും സ്നേഹത്തിനും കരുതലിനും സ്നേഹത്തിൽ പൊതിഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് മരിയ ജസ്റ്റോ, പോളി ജോസഫ്, ജോ വർഗീസ് പോൾ എന്നിവർ സംസാരിച്ചു.
ദൈവാനുഗ്രഹത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും കരുതലിന്റെയും സഹനത്തിന്റെയും സ്വപ്നത്തിന്റെയും സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും നന്മയുടെയും ഗുണമേന്മയുടെയും ഒത്തൊരുമയുടെയും യാത്രയിലൂടെ ഇന്ന് നാം ഇവിടെ ആയിരിക്കുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവരോടും എല്ലാത്തിനും നന്ദിയും കടപ്പാടും മാത്രം.
നവ്യയുടെ 45-ാമത് സ്ഥാപനം ഇന്ന് കൊടുങ്ങല്ലൂരിന് സ്വന്തം. നവ്യ എന്ന ഈ പ്രസ്ഥാനത്തെ ബ്രാൻഡാക്കി മാറ്റി ഒരു കുടുംബത്തിന്റെ സ്നേഹവും കരുതലും പകർന്നു നൽകിയ നല്ലവരായ കസ്റ്റമേഴ്സിന്, സ്റ്റാഫിന്, മാനേജ്മെന്റിന്, നാട്ടുകാർക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു.
ചടങ്ങിൽ സഹോദരങ്ങളായ ആന്റോ Joseph, Joy Joseph, George Joseph, Poly Joseph, Seby Joseph, Biju Joseph എന്നീ ഡയറക്ടർമാരും പങ്കെടുത്തു.
ഇളവൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. പിന്നെ വന്നു കണ്ണു പൊത്താം, കണ്ടുവെന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാം, ഓണവില്ലിൽ കൈകളിലേന്തി ഊഞ്ഞാലാടാം, കിളി നിർത്തുന്ന കോലമയിലാ.